മലയാളികളുടെ പ്രിയ താരകുടുംബമാണ് ജയറാമിന്റെയും പാർവതിയുടെയും മകളായ മാളവികയുടെ വിവാഹം ഇന്നലെ ഗുരുവായൂരമ്പലത്തിൽ വച്ചായിരുന്നു. 6:15-നാണ് വിവാഹം നടന്നത്. അതിരാവിലെ തന്നെ സുരേഷ് ഗോപിയും ഭാര്യ രാധികയും ഗുരുവായൂരമ്പലത്തിൽ എത്തിച്ചേർന്നിരുന്നു. കഴിഞ്ഞ വർഷമാണ് നവനീതിനൊപ്പമുള്ള മാളവികയുടെ ഫോട്ടോ പുറത്തു വന്നത്. പിന്നാലെ ഇരുവരുടെയും വിവാഹ നിശ്ചയവും കഴിഞ്ഞു എന്നുള്ള വാർത്തയും വന്നിരുന്നു. നവനീത് ഇനി തന്റെ മകനാണ് എന്ന് കുറിച്ചുകൊണ്ടാണ് ജയറാം മരുമകനെ പരിചയപ്പെടുത്തിയത് മീഡിയയ്ക്ക് മുന്നിൽ. UKയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായി ജോലി ചെയ്യുകയാണ് അദ്ദേഹം ഇപ്പോൾ. ഗോൾഡൻ നിറത്തിലുള്ള സാരിയിൽ അതീവ സുന്ദരിയായാണ് മാളവിക മണ്ഡപത്തിലെത്തിയത്. സാരിയുടെ വർക്ക് എടുത്ത് അറിയുവാൻ വേണ്ടി തന്നെ ആവശ്യത്തിനുള്ള ആഭരണങ്ങൾ മാത്രമാണ് മാളവിക ധരിച്ചതും. മാളവികയുടെയും നവനീതിന്റെയും വിവാഹവേദിയിൽ അറിയാതെ കണ്ണു നിറയുന്നുണ്ടായിരുന്നു ജയറാമിന്റെ. ഗുരുവായൂരപ്പന്റെ കടാക്ഷം കൊണ്ട് ചടങ്ങുകളെല്ലാം വളരെ ഭംഗിയായി നടന്നതിന്റെ ആശ്വാസത്തിലും സന്തോഷത്തിലുമാണ് ജയറാമും. ഗുരുവായൂരപ്പന് മുന്നിൽ 32 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ വിവാഹിതരായി എന്നാണ് ജയറാം മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇപ്പോൾ എൻ്റെ മകളുടെ വിവാഹവും ഇതേ നടയിൽ വച്ച് നടക്കുമ്പോൾ അതിലും വലിയ സന്തോഷം ഇനി എനിക്ക് ലഭിക്കാനില്ല, എനിക്ക് എന്തു പറയണമെന്നറിയില്ല എന്നാണ് ജയറാം നിറകണ്ണോടുകൂടി പറഞ്ഞത്. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച നിമിഷം ഏതെന്ന് ചോദിച്ചാൽ അത് ഈ നിമിഷമാണ്. ഇത് പ്രകടിപ്പിക്കാൻ എനിക്ക് സാധിക്കില്ല. ഗുരുവായൂരപ്പൻ എല്ലാം വളരെ ഭംഗിയായി തന്നെ നടത്തി തന്നു. അതാണ് ഏറ്റവും വലിയ സന്തോഷവും. ഏതൊരു മാതാപിതാക്കളുടെയും ആഗ്രഹമാണിത്. ഗുരുവായൂരപ്പന് മുന്നിൽ 32 വർഷങ്ങൾക്ക് മുമ്പാണ് ഞങ്ങൾ വിവാഹിതരായത്. ഞങ്ങൾ ഇപ്പോഴും നല്ല രീതിയിൽ സുഖമായി ജീവിക്കുന്നു. അതെല്ലാം എൻ്റെ ഗുരുവായൂരപ്പന്റെ കടാക്ഷം കൊണ്ടാണെന്നും ജയറാം മടികൂടാതെ പറയുന്നു. മാളവികയുടെ വിവാഹ വിരുന്നിൽ പങ്കെടുത്തത് വൻ താരനിര തന്നെ ആയിരുന്നു. ഗുരുവായൂരിലെ താലികെട്ടിൽ ചടങ്ങിന് ശേഷം തൃശൂർ ഹയാത്തിൽ സംഘടിപ്പിച്ച വിരുന്നിൽ ചലച്ചിത്ര, രാഷ്ട്രീയ, ബിസിനസ് രംഗത്തെ പ്രമുഖർ എല്ലാവരും തന്നെ പങ്കെടുത്തു എന്ന് പറയാം. രാവിലെ 10:30 മുതലാണ് വിരുന്ന് തുടങ്ങിയത്. റിസപ്ഷനിലെ ശ്രദ്ധാകേന്ദ്രം ദിലീപിന്റെ മകൾ മീനാക്ഷിയുമായിരുന്നു. ചക്കിയും മീനാക്ഷിയും അടുത്ത സുഹൃത്തുക്കളുമാണ്. ഇനി അടുത്തത് മീനാക്ഷിയുടെ കല്യാണമാണ് സിനിമാ ലോകം ആഘോഷിക്കാൻ ഇരിക്കുന്നതും.